നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് അപജയസ്ഥാനത്തേക്ക് പോയതുകൊണ്ട് ഇത്തിരി ഒരു ദൈവാധീനക്കുറവ് വന്നിട്ടുണ്ട്. മാത്രമല്ല, ലഗ്നത്തിൽ രാഹുവും ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. എന്ത് കാര്യത്തിനിറങ്ങിയാലും ആദ്യം ഒരു മുടക്കം വരിക എന്ന് പറയുന്നൊരവസ്ഥയാണ്. ബാധാസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുകയും ശത്രു സ്ഥാനാധിപത്യത്വം വഹിച്ച് നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയും ചെയ്യുന്നത് കാരണം കൊണ്ട് വീട് വിട്ട് നിൽക്കാനിട വരിക, ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വരിക, അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുക, പത്ത് രൂപ കയ്യിൽ കിട്ടിയാൽ ഇരുപത് രൂപ ചെലവ് വരുന്നൊരവസ്ഥ, രണവാൻ എന്ന് പറയുന്നൊരവസ്ഥയും കൂടിയുള്ള കാരണം കൊണ്ട് ബാധ്യതകൾ കൊണ്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളോട് താല്പര്യം വർദ്ധിക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾക്ക് ബ്ലോക്ക് വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് മാനസികമായിട്ട് കുറച്ചൊരു ടെൻഷൻ കൂടുതലായിട്ട് അനുഭവപ്പെടാൻ സാധ്യത കൂടിയുള്ളൊരു സമയമാണ്. അപ്പോൾ ദൈവാധീനക്കുറവ് എന്നുള്ളൊരു പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. കാരണം കർമാധിപതിയായിരിക്കുന്ന ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴമാണ് അപജയസ്ഥാനത്ത് ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്നത്. എങ്കിലും ഭാഗ്യകർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് തൊഴിലിൽ ഭാഗ്യം അനുഭവിക്കാനും വേണ്ട രീതിയിലുള്ള വരുമാനത്തിനൊക്കെ യോഗമുള്ളത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അത്ര ഒരു ദോഷം കാണുന്നില്ല. എന്നാൽ അനാവശ്യമായിട്ട് ചെലവ് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയും വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം കൂടുക, എടുത്തിയാട്ടം കൂടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്. മാത്രമല്ല, വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കാനും യോഗമുണ്ട്. അപ്പോൾ മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ജലജലധന ഭോക്ത എന്ന് പറയുന്നൊരു യോഗം കൂടിയുള്ള കാരണം വിദേശത്ത് പോകാനും വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കാനൊക്കെ ജാതകവശാൽ യോഗമുണ്ട്. ലഗ്നത്തിൽ രാഹു നിൽക്കുന്ന കാരണം വിപരീത സ്വഭാവമാണ്. ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്ക് നടുവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ രോഗാവസ്ഥകൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു സാധ്യതയും കൂടുതലാണ്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ അനുകൂലമാണ്. പക്ഷേ കുറച്ച് ദേഷ്യം എടുത്തിയാട്ടം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടും. തലവേദന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. ചെറിയ കാര്യത്തിന് എടുത്തിയാടുന്നൊരു സ്വഭാവമുണ്ട്. അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അത്ര ഒരു അനുകൂലമായിരിക്കുന്ന സമയമല്ല. കാരണം എന്താ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു വെച്ചാൽ പോലും തൊഴിലിൻ്റെ കാര്യമൊക്കെ അനുകൂലമായാൽ പോലും രണ്ടു ദിവസം കഴിയുമ്പോൾ പ്രതീക്ഷിക്കാത്ത മുടക്കങ്ങളൊക്കെ സംഭവിച്ചിട്ട് അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെയാണുള്ളത്. അത് കാരണം കൊണ്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം, വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ അതല്ലെങ്കിൽ പഞ്ചാക്ഷരിയോ ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ ഒക്കെ ജപിച്ചിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വഴിപാടുകൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിരിക്കുന്ന ഫലം കൂടുതലായിട്ട് കിട്ടണമെങ്കിൽ അതനുസരിച്ചുള്ളൊരു പ്രാർത്ഥന കൂടി ഉണ്ടാകണം. നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടിയിട്ട് ഉള്ള ജപമൊക്കെ ആണെങ്കിൽ നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കിട്ടാനുള്ളൊരു യോഗമാണുള്ളത്. ദൈവാധീനക്കുറവിന് പരിഹാരമായിട്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നെയ്വിളക്കൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ദേഷ്യമെടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുക. ദേവീക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുകയും നല്ല വഴിപാടുകളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറും. ബാധാസ്ഥാനത്ത് കേതു നിൽക്കുന്ന കാരണം കൊണ്ട് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളും കുറച്ച് സ്ട്രോങ്ങാണ്. അപ്പോൾ ശത്രുദോഷ പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക, നെയ്വിളക്ക് കഴിപ്പിക്കുക, നന്നായിട്ട് പ്രാർത്ഥനയോട് കൂടിയിരുന്നാൽ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.